ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റിയ ബന്തിയോട് മുട്ടം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന് കുറ്റിയടിച്ചു. അസയ്യിദ് ഫസൽ കോയമ്മ തങ്ങൾ കുറ്റിയടിക്കൽ കർമ്മം നിർവഹിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
National highway വികസനവുമായി ബന്ധപ്പെട്ടാണ് ബന്തിയോട് മുട്ടം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് പൊളിച്ചു നീക്കിയത്. തിങ്കളാഴ്ച നൂറുകണക്കിന് വിശ്വാസികളെ സാക്ഷിയാക്കി മസ്ജിദിന്റെ പുനർനിർമ്മാണത്തിനായി കുറ്റിയടിച്ചു. അസയ്യിദ് ഫസൽ കോയമ്മത്തങ്ങൾ കുറ്റിയടിക്കൽ കർമ്മം നിർവഹിച്ചു. ഗിബില തിരിക്കലിന് സയ്യിദ് യു.കെ. സൈഫുള്ള അൽ ബുഖാരി ഉദ്യാവരവും തുടർന്ന് നടന്ന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് യഹിയ അൽഹാദി കുമ്പോലും നേതൃത്വം നൽകി.
കിബില തിരിക്കൽ കർമ്മം സയ്യിദ് യു.കെ. സൈഫുള്ള അൽ ബുഖാരി ഉദ്യാവരം നിർവഹിക്കുകയുണ്ടായി. ദുആക്ക് നേതൃത്വം സയ്യിദ് യഹിയ അൽ ഹാദി കുമ്പോൽ ദുആക്ക് നേതൃത്വം നൽകി.
സയ്യിദ് ബക്കർ തങ്ങൾ മുട്ടം, ഖത്തീബ് റഫീഖ് ഫൈസി, ഫക്രുദ്ദീൻ കുനിൽ, മസ്ജിദ് പ്രസിഡന്റ് ഹനീഫ് ഹാജി അടുക്ക, സെക്രട്ടറി എം.കെ. അബ്ദുൾ റഹ്മാൻ, ട്രഷറർ അബ്ദുള്ള ഹാജി ബേരിക്ക തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Uppala.